നാറ്റ് വെസ്റ്റ് ട്രോഫി ഭയങ്കര ഓർമ്മയുള്ളൊരു സംഭവമാണ്.
ആ
അതിന്റെ ഓർമ്മകൾ എങ്ങനെയാണ്?
എന്റെ ഓർമ്മ ഒറ്റ ഓർമ്മയുള്ളൂ, മറ്റേ താനോട് ഒരു കറക്കിയതല്ലേ അല്ലേ? അത് എനിക്കൊന്ന് 325 അങ്ങനെ എടുത്തു.
ദാദാ 2004-ല്
അവരത്ര എടുത്തു.
അവർ ഇംഗ്ലണ്ട് 325.
നമ്മളൊരു 4-5 വിക്കറ്റ് പോയിട്ട് yuvraj singh ഉം കൈഫ് കൂടെ നിന്ന് കളി ജയിപ്പിച്ചല്ലേ. ഊഫ്, അത് ലൈവ് കണ്ടതാ ഞാൻ. അത് ലൈവ് കണ്ട, എല്ലാം ഒന്നും ഓർമ്മയില്ലെങ്കിലും പക്ഷെ ലൈവ് കണ്ടതാ. അവിടെ നിന്ന് മറ്റേ നമ്മുടെ ഗാംഗുലി ഇത് ഊരി കറക്കി, പിഴയും മേടിച്ച് കിട്ടി.
ലോർഡ്സിലെ ബാൽക്കണിയിൽ നിന്നൊക്കെ ഇറക്കി.
സ്റ്റിൽ പിഴ അടച്ചാലും കുഴപ്പമില്ല, അതൊരു മാസമായിരുന്നു അല്ലേ?
ഇങ്ങനെ ഗ്രൗണ്ടിൽ എപ്പോഴെങ്കിലും നമ്മൾ കളിക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു സെലിബ്രേഷൻ നടത്തണം എന്ന് തോന്നിയിട്ടുണ്ടോ? നടത്തിയിട്ടുണ്ടോ?
ചെറുപ്പത്തിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ
ആരെങ്കിലും അനുകരിച്ചിട്ടുണ്ടോ ഇതേപോലെ?
പിന്നെ ഇതൊക്കെ സ്ഥിരം കാണിക്കരുത്, ഇതൊക്കെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി കളി കളിച്ചിട്ട് അതൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഏത് ഷർട്ടറിയുടെ
അതൊക്കെ ആ ആ സമയത്ത് ദാദാ പുള്ളി എന്ന് പറഞ്ഞാൽ എന്ത് ക്യാപ്റ്റനായിരുന്നു പുള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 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 പുള്ളി നല്ല പ്ലെയർ ആയിരുന്നു.
sourav ganguly ആയിരുന്നു എൻ്റെ ഒരു ഇത്. പുള്ളി ഒരു വികാരമായിരുന്നു.
അതിൻ്റെ കൂടെ തന്നെ ഒരു പവർഫുൾ മനുഷ്യനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തായിരുന്നു ന്യൂസ് വരുന്നത് മാത്രമല്ല, പുള്ളി ഗ്രൗണ്ടിൽ നിൽക്കുന്നത് തന്നെ അറിയാം.
അതെ അതെ അതെ.
പുള്ളി കളിപ്പിക്കുന്നതായാലും
പിന്നെ മാത്രമല്ല പുള്ളി വന്നൊരു സമയം എന്ന് പറയുമ്പോൾ കോഴ വിവാദമൊക്കെ ആയി, ഈ മറ്റേ വൻ പ്രശ്നമൊക്കെ ഉള്ള സമയത്താണ് വന്നത്.
ഭയങ്കര സീനുള്ള സമയമായിരുന്നു. ഓഫ്, അതൊരു വല്ലാത്തൊരു, അതിനു മുമ്പേ ഇതിന് പിന്നെന്നും പറയാം അല്ലേ.
അതെ അതെ അതെ.
ഹാൻസി ക്രോണി അല്ലേ?
ഹാൻസി ക്രോണിയും അസറുദ്ദീൻ ജഡേജ
ഓഫ്, ഹാൻസി ക്രോണിയൊക്കെ എന്ത് പ്ലെയർ ആയിരുന്നു. അസറുദ്ദീൻ, ഓഫ്, അസറുദ്ദീനൊക്കെ എന്ത് പ്ലെയർ ആയിരുന്നു.
സ്റ്റൈലിഷ് പ്ലെയർ ആയിരുന്നു.
അസറുദ്ദീനൊക്കെ ഭയങ്കര നഷ്ടമായിപ്പോയി ഭയങ്കര ഇന്ത്യക്ക്.
പക്ഷെ ആ 2000 എന്നുള്ള വർഷം ശരിക്കും ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു. ഇപ്പൊ കോഴ വിവാദം വന്നു, ഹാൻസി ക്രോണിയും മറ്റൊക്കെ അവർ പുറത്താവുന്നു, ഇന്ത്യൻ ടീമിന് ഇവരൊക്കെ ആജീവനാന്ത വിലക്ക് കിട്ടുന്നു, sourav ganguly ക്യാപ്റ്റൻ ആവുന്നു.
അതായിരുന്നു. അതെ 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 അതെ
ഗാംഗുലി എന്നൊരു യങ്സ്റ്റർ ആണ്, അതേപോലെ ഒരു അഗ്രഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പം ഗാംഗുലി.
അതെ എക്സ്ട്രാ. ഓ, അസറുദ്ദീൻ ആ സമയത്ത് ഇരുത്തം വന്ന ഒരു കിടിലൻ പ്ലെയർ ആയിരുന്നു.
അതെ അതെ അതെ, സ്റ്റൈലിഷ്.
അസറുദ്ദീനൊക്കെ ശരിക്കും പറഞ്ഞു പിന്നെ എന്ത് പ്ലെയർ ആയിരുന്നല്ലേ പുള്ളിയൊക്കെ നിന്നായിരുന്നെങ്കിൽ ഈ പറഞ്ഞ കുറെ ആൾക്കാരിങ്ങനെ.
പുള്ളിയുടെ ഏറ്റവും ഇതെന്ന് വെച്ചാൽ 99 ടെസ്റ്റാണ് പുള്ളി കളിച്ചത്. ഒരു ടെസ്റ്റ് കൂടി കളിച്ചിരുന്നെങ്കിൽ 100 ടെസ്റ്റ് ആവുമായിരുന്നു. ആ സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നതും പുള്ളിക്ക് പുറത്തു പോകേണ്ടി വന്നത്.
ഓഫ്,
ഭയങ്കര ഐറണി ആയിട്ടുള്ളൊരു സംഭവം.
പുള്ളിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇമ്രാൻ ഹാഷ്മി ചെയ്തൊരു പടം, അസർ.
അസർ അസർ അസർ.
നല്ല പടമാണ്.
ഇപ്പൊ sports movies, ഇപ്പം സ്പോർട്സ് മൂവീസിലേക്ക് വരുമ്പോൾ ഇഷ്ടപ്പെട്ട sports movies ഏതൊക്കെയാണ്?
cricket നോക്കുമ്പം dhoni എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. എനിക്ക് സുശാന്തിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ആ പടം ഭയങ്കര നമ്മുടെ ഹൃദയത്തോട് അടുത്ത് വെക്കാൻ പറ്റും പടം. ഒന്ന് dhoni എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് സുശാന്ത് കിടലൻ ആക്ടറാണ്. പുള്ളി ഇപ്പോൾ ഇല്ല അല്ലേ?
അതെ.
എന്താ എനിക്കൊന്ന് ആ പടമാണെന്ന് തോന്നുന്നു സുശാന്തിനെ ഇന്ത്യ മൊത്തം അറിയിച്ചൊരു പടം. ആ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറേ ടെക്നിക്കൽ കുറേ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ സ്റ്റിൽ നമുക്കറിയാത്ത കുറച്ച് കഥകളൊക്കെ അതിനകത്ത് അറിയാൻ പറ്റി.
അതിനകത്ത്
പിന്നെ നമുക്കറിഞ്ഞ കുറേ കാര്യങ്ങൾ കാണുമ്പോഴും ആ ഒരു ഫീലുണ്ട്. അത് ഇഷ്ടപ്പെട്ട പടമാണ്. പിന്നെ സ്പോർട്സ് മൂവി വേറെ chakde india ഭയങ്കര ഇഷ്ടം.
Chak De India, Shahrukh Khan.
Shahrukh Khan Indian പടത്തിൽ. പുറത്തുള്ള പടങ്ങൾ ഏതൊക്കെയാണ്?
FTFS കണ്ടതാണോ?
ഞാൻ ഫസ്റ്റ് ഡേ അല്ല കണ്ടത്, വീക്കെൻഡിലാണ് കണ്ടത്. വീക്കെൻഡ് ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോഴാണ് കണ്ടത്. അതൊരു വികാരമായിരുന്നു കേട്ടോ.
അതെ അതെ.
അത്
മാത്രമല്ല സോങ്സും അതൊക്കെ നോക്കുമ്പോൾ മൊത്തത്തിലൊരു
പിന്നെ അതെന്ത് പടം, എന്ത് വികാരം, chakde india ഭയങ്കര വികാരമായിപ്പോയി.
അതെ അതെ.
മലയാളത്തിൽ എനിക്ക് 1983 ഇഷ്ടം കേട്ടോ.
1993.
ആ അതൊരു വേറൊരു, അത് നാടൻ കളിക്കാരുടെ, അത് കറക്റ്റായിട്ട് എനിക്ക് ഒത്തിരി പേരെ കണക്ട് ആയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാർ എനിക്കൊന്ന് ഒരു ദിനേശ് എന്നല്ലേ എൻ്റെ ക്യാരക്ടറിന്റെ പേര്, ദിനേശ് എന്നാണോ രമേശ്, അങ്ങനത്തെ ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരുപാട് രമേശ് ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും.
രമേശ്.
ഞാൻ അവർക്കൊന്നും ആകാൻ പറ്റാത്തതുകൊണ്ട് അവരിപ്പോ സൈക്കിൾ ചവിട്ടി നടക്കും.
അതെ അതെ.
ശരിക്കും അതേപോലെ ആൾക്കാരുണ്ട്.
മക്കള്. അതെ അതെ.
അതേ നമ്മളോടൊക്കെ ചില ചേട്ടന്മാരുണ്ട്. എന്നെ പിന്നെ ഏത് കളിക്ക് കളി പോയാലും 50 അടിക്കും, ഏത് കളിക്കാൻ പോയാലും വന്ന് ക്ലാസ് ഷോട്ട്. റെഡ് ടെന്നീസിനെ കളിക്കുക അല്ലാതെ നമ്മൾ മറ്റേ പണ്ട് കോർക്ക് ബോളെ കളിക്കായിരുന്നു, കോർക്ക് ബോൾ പണ്ട്.
ആ മറ്റേ ആ
ഇപ്പൊ കോർക്ക് ബോൾ എവിടെയും കാണുന്നില്ല. ഇതിനെക്കാട്ടിലും സ്റ്റിച്ചിനേക്കാൾ കട്ടിയുണ്ട്, ഇറക്കൊണ്ട് കഴിഞ്ഞാൽ തീർന്നു. അപ്പൊ അതിൽ കളിക്കുന്ന കുറച്ച് നല്ല പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു.
ആ
അവരൊക്കെ ഇപ്പൊ എവിടെയാന്ന് പോലും അറിയത്തില്ല. ചില ചേട്ടന്മാരെ കണ്ടിട്ട് മറ്റേ വായില് ഇതൊക്കെ ഇട്ട് ചവച്ച് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി, അമ്മനേടാ എപ്പോ എത്തിടാ, അത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. കാരണം അവരൊക്കെ കളിക്കാൻ പോയിരുന്നെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ അവരൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ IPL എന്തെങ്കിലും കളിച്ച് എവിടെയെങ്കിലും എത്തേണ്ട ആൾക്കാരാണ്.
ആ ആ വേറെ ലെവലാവുമായിരുന്നു.
അതൊക്കെ അത് ശരിക്കും ആ പടം ഭയങ്കര കണക്ട്, കറക്റ്റായിട്ട് അത് പടം ചെയ്തിട്ടുണ്ട് കേട്ടോ.
83 ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന പടമാണ്.